നമസ്കാരം. മയ്യനാട് റെയിൽവേ സ്റ്റേഷന് സമീപം കല്ലുമൂടിന് കിഴക്ക് വശം ഷീലാ നിവാസിൽ മോഷണം നടന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായി വീട്ടിൽ ആളില്ലായിരുന്നു. ഇന്ന് വീടിന്റെ ഗേറ്റ് തുറന്ന് കിടന്നതിനെ തുടർന്ന് പരിസരവാസികളാണ് വീട്ടുകാരെ വിവരമറിയിച്ചത്. വീടിന്റെ മുൻവശമുള്ള ഗ്രില്ലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് കതക് കുത്തി തുറന്ന് അകത്ത് കയറി അലമാരകളും മേശയും കുത്തി തുറന്ന് ഏകദേശം ഒരു പവനോളം തൂക്കം വരുന്ന കമ്മലുകളും ആറായിരം രൂപയും മോഷണം പോയിട്ടുണ്ടെന്നാണ് വീട്ടുടമ പറഞ്ഞത്. ഇരവിപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആശുപത്രി പോയിരുന്നു?
ആ, ഇരുപ ഇരുപതാം തീയതി.
ഏത് ആശുപത്രിയിലായിരുന്നു?
മെഡിസിറ്റിയിൽ.
ആർക്ക് അസുഖമായിരുന്നു?
ഹസ്ബൻഡിന്.
ഹസ്ബൻഡിന്. അങ്ങനെ അവിടെ എത്ര ദിവസം ഉണ്ടായിരുന്നു ആശുപത്രിയിൽ?
പത്ത് പതിനൊന്ന് ദിവസം.
ഉണ്ടായിരുന്നു അല്ലേ? ഇവിടെ ഞാൻ പിന്നെ എന്നാ വന്നേ?
പിന്നെ മുപ്പതാം തീയതി ഇടയ്ക്കിടയ്ക്ക് വന്നും പോയിക്കൊണ്ടിരിക്കുന്നു.
വന്ന് പോയിക്കൊണ്ടിരിക്കും. ഇന്നാണ് വിവരം അറിഞ്ഞല്ലേ?
അല്ല, പിന്നെ മുപ്പതാം തീയതി വന്ന് അന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ മുപ്പതാം തീയതിക്ക് ശേഷം ഇങ്ങോട്ട് വരാതെ.
അപ്പം ഇന്ന് ഇന്നാണ് സംഭവം അറിഞ്ഞേ?
ആ ആ.
എത്ര മണിക്ക്?
നാല്.
നാല് മണിക്ക് അറിഞ്ഞല്ലേ? ഇരവിപുരം പോലീസൊക്കെ സ്ഥലത്തെത്തിയില്ലേ?
ആ.